ഞാൻ ഇന്നൊരു പാവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയാക്കാൻ പോവേണേ. കയ്പ്പയ്ക്ക, കയ്പില്ലാത്ത മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കാം, കയ്പില്ലാത്ത കയ്പ്പയ്ക്ക മെഴുക്ക് പുരട്ടി എങ്ങനെ റെഡിയാക്കാം എന്നുള്ളതാണ്. ഇത് ഉപ്പ് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുള്ളതാണ്. കാണാം. പാവയ്ക്ക അല്ലെങ്കിൽ കയ്പ്പയ്ക്ക, പച്ചമുളക്, മല്ലിയില, സവാള, വേപ്പില, കടുവറുക്കാനുള്ള ഉള്ളിയാണ് കേട്ടോ. കാണാം. പാൻ അടുപ്പത്ത് വെച്ചു വെച്ചു കോക്കനട്ട് ഓയിലാണ്, കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ടു, കുരുമുളകിട്ടു, കരിവേപ്പില ഇട്ടു, പാവയ്ക്ക ഇട്ടു, ഉള്ളി, പച്ചമുളക്, മല്ലിയില, വെളുത്തുള്ളി. വെളുത്തുള്ളി ഗ്യാസൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചിട്ടാൽ മതി, വേണമെങ്കിൽ ഇട്ടാൽ മതി. ശേഷം എണ്ണയിൽ നന്നായിട്ട് വഴറ്റുക. സിമ്മിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ തരും. ഇപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കിയിട്ടുണ്ട്. അതിനുശേഷം ഉപ്പുണ്ടാവും, വെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിന് ചട്ടാപ്പൊടി ആക്കിയിട്ട് മാറ്റി. എന്നിട്ട് നന്നായിട്ട് വേവിക്കുക. ഇത്രയും വെള്ളം മതി, ഇനി വെള്ളം ഒഴിക്കരുത് കേട്ടോ. അപ്പം നമുക്ക് കയ്പില്ലാത്ത കയ്പ്പയ്ക്ക പാവയ്ക്ക കയ്പില്ലാതെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
നമുക്ക് കഴിക്കാൻ പാകത്തിനായിരിക്കും ഇതിൻ്റെ കയ്പ്പ്. ആവി വെളിയിൽ പോകാതെ നന്നായിട്ട് അടച്ച് വയ്ക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. ശരി, സിമ്മിലാണ് വെക്കാനായിട്ട്. കയ്പ്പയ്ക്ക ഡെയിലി കഴിക്കരുത് കേട്ടോ, കിഡ്നി ബാധിക്കുമെന്നറിയുന്നു കേട്ടോ. എനിക്കാദ്യം അറിയില്ലായിരുന്നു, ഇപ്പോൾ പലരും പറഞ്ഞ് കേട്ടതാണ്. അപ്പോൾ ആഴ്ചയിലൊരിക്കലൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. ശരി, നമ്മുടെ പാവയ്ക്ക ആ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വേവിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തനിയെ തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറുതെ തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ, അധികം കയ്പുണ്ടാവില്ല, കയ്പൊക്കെ ആണെങ്കിൽ പോലും. ശരി, കാണാം. കയ്പൊക്കെ ആണെങ്കിൽ പോലും കയ്പില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് വെച്ചേനെ വെള്ളം ഒഴിക്കാതെയാണ് വേവിക്കേണ്ടത്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലാണ് കയ്പ് നമുക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. ഡെയിലി കഴിക്കരുത്. ഡെയിലി കഴിച്ചാൽ കിഡ്നിക്ക് പ്രോബ്ലം ആവുമെന്ന് പറയുന്നു. എനിക്കറിയില്ലായിരുന്നു, എനിക്കിപ്പോൾ കിട്ടിയൊരു അറിവാണ്. ഞാൻ നിങ്ങളെയും കൂടി അറിയിക്കാമെന്ന് കരുതി തന്നെയുള്ളൂ കേട്ടോ. ഡെയിലി ഉപയോഗിക്കരുത്. നമ്മൾ ഷുഗർ കുറയാനൊക്കെ ഡെയിലി ഉപയോഗിക്കുമല്ലേ, ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ പറയുന്നു ഡെയിലി ഉപയോഗിക്കാൻ പാടില്ല കിഡ്നിക്ക്.